തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മഞ്ചേരി നഗരസഭ മാലിന്യമുക്ത ഹരിത പ്രഖ്യാപനവും ശുചിത്വ സന്ദേശ റാലിയും ആദരിക്കൽ ചടങ്ങും ഇഫ്താർ വിരുന്നും നടത്തി. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ advocate U A Latheef M L A flag off ചെയ്തു. തുടർന്ന് നഗരം ചുറ്റി ടൗൺ ഹാളിൽ സമാപിച്ചു.
ഈ ഭൂമിയുടെ ഹരിതശോഭയ്ക്ക് കോട്ടം വരുന്നതോ വരും തലമുറയ്ക്ക് ബാധ്യതയാവുന്നതോ ആയ ഒരു പ്രവൃത്തിയില്ല. മഞ്ചേരിക്കായി നഗരസഭ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണ മനസ്സോടെ ഭാഗമാകണമെന്നും പൂർണ്ണ പിന്തുണ നൽകണമെന്നും അറിയിക്കുന്നു.
തുടർന്ന് നടന്ന ഹരിത പ്രഖ്യാപന ചടങ്ങിൽ നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. ജില്ലയിലെ മികച്ച ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്ത നഗരസഭാ മൂന്നാം ward councillor Hussain Mecheri, super league Kerala മാധ്യമ അവാർഡിൽ മികച്ച റിപ്പോർട്ടിംഗിനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ അജ്മൽ അബൂബക്കർ എന്നിവർക്ക് ഉപഹാരം നൽകി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അരീക്കോട് ബ്ലോക്കിന് കീഴിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ റണ്ണേഴ്സായ മഞ്ചേരി നഗരസഭാ ടീം അംഗങ്ങളെയും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ മികച്ച രീതിയിൽ കൊണ്ടുപോകുന്ന D J S eco friendly solution എന്നിവരെ അനുമോദിച്ചു. ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ വി പി ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, N M L C N K Khairunnisa, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, അഷ്റഫ് കാക്കിങ്ങൽ, A V Sulaiman, advocate Prema Rajeev, municipal secretary P Satheesh Kumar, clean city manager J A Nujoom തുടങ്ങി ആരോഗ്യ പ്രവർത്തകർ, കൌൺസിലർമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.